ആദ്യഘട്ടം കഴിഞ്ഞതോടെ ബിജെപി അവരുടെ തിരഞ്ഞെടുപ്പ് തന്ത്രത്തിൽ കാര്യമായ മാറ്റങ്ങളാണ് വരുത്തിയത്. വികസനവും ഗ്യാരണ്ടിയുമൊക്കെ വലിയ ചർച്ചയായിരുന്നുവെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറ്റിവെച്ച് വർഗീയപരമായ പരാമർശങ്ങൾ നടത്തുകയാണ് ബിജെപി ശ്രദ്ധിച്ചത്. ജനങ്ങൾക്കിടയിൽ മോദി ഗ്യാരണ്ടിയെക്കാളും വാഗ്ദാനങ്ങളെക്കാളും ചിന്തിപ്പിക്കുക കോൺഗ്രസിന്റെ പരാമർശങ്ങളാണ് എന്ന് മനസ്സിലാക്കിയതോടെ അതൊക്കെ ചർച്ചയാക്കിയാണ് മോദി മുന്നോട്ട് പോയത്. കഴിഞ്ഞ ദിവസം സംവരണത്തെക്കുറിച്ച് സംസാരിച്ച് കോൺഗ്രസിന് എതിരെയുള്ള ആരോപണം ഒന്നുകൂടി ശക്തമാക്കിയിരിക്കുകയാണ് മോദി. congress നേതാവ് രാഹുൽ ഗാന്ധി BR അംബേദ്കറുടെ ഭരണഘടന അപമാനിച്ചിരിക്കുകയാണ്. രാജ്യത്തെ തകർക്കാൻ നോക്കുകയാണ് രാഹുലിനെ പോലുള്ളവരെന്നും മോദി ആരോപിച്ചു. കോൺഗ്രസിന്റെ ദക്ഷിണ ഗോവ സ്ഥാനാർത്ഥി വിരിയാറ്റ ഫെർണാണ്ടസിനെ മോദി വിമർശിക്കുകയുണ്ടായി. congress നിലവിൽ വന്നാൽ UPയിൽ ശരിയത്ത് നിയമമാകും വരാൻ പോകുന്നതെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പരാമർശം ഉയർത്തിയിരുന്നു. പൗരത്വ നിയമം റദ്ദാക്കുമെന്നുള്ള congress വാഗ്ദാനം ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞ് അമിത്ഷായും ശക്തമായി രംഗത്തെത്തിയിരുന്നു. എന്തുകൊണ്ടാണ് മോദി ഇത്ര പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് തന്ത്രം മാറ്റിയത്? അതിനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശിലാണ് ബിജെപി ഏറ്റവും അധികം സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അവിടെ രജപുത്രം, സൈനി, ലോക്കി തുടങ്ങിയ വിഭാഗങ്ങൾ പാർട്ടിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഈ വെല്ലുവിളികൾ മറികടക്കാൻ ഉത്തരേന്ത്യയിലെ ജനങ്ങളുടെ ഒരു ട്രെൻഡ് മനസ്സിലാക്കണം. അതനുസരിച്ചാണ് ബിജെപി തങ്ങളുടെ പ്രചാരണ തന്ത്രം അപ്പാടെ മാറ്റിയത്. വർഗീയ പരാമർശങ്ങൾ വിജയത്തിന് വലിയ കാരണമാകുമെന്ന് ബിജെപി ഇതിനു മുൻപ് തന്നെ മനസ്സിലാക്കിയിരുന്നു. അത് പ്രയോഗിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുതന്നെയാണ് ബിജെപി ഇപ്പോഴും പ്രയോഗിക്കുന്നത്, ആയുധമാക്കുന്നത്. ഇതാണ് പെട്ടെന്നൊരു ചുവടുമാറ്റത്തിന് കാരണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയെ ഗോവയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു എന്നായിരുന്നു ഫെർണാണ്ടസിന്റെ പരാമർശം. പോർച്ചുഗീസ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം ഗോവയ്ക്ക് ആവശ്യമില്ലാതിരുന്നിട്ടും ഇന്ത്യൻ ഭരണഘടന അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഇക്കാര്യം രാഹുൽ ഗാന്ധിയോടും പറഞ്ഞിട്ടുണ്ടെന്ന് ഫെർണാണ്ടസ് പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ ഗോവ സ്ഥാനാർത്ഥി പറയുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടന അവരുടെ സംസ്ഥാനത്തിന് ബാധകമല്ല എന്നാണ്. ഗോവയ്ക്ക് മേൽ ഭരണഘടന നിർബന്ധിതമായി അടിച്ചേൽപ്പിച്ചു എന്നാണ് ഈ നേതാവ് പറയുന്നത്. അതും കോൺഗ്രസിന്റെ യുവരാജാവിനോടാണ് ഇക്കാര്യം പറഞ്ഞതെന്നും രാഹുൽ ഗാന്ധിയുടെ പേര് പരാമർശിക്കാതെ മോദി പറഞ്ഞു. ഇത് ബാബാ സാഹിബ് അംബേദ്കറുടെ ഭരണഘടനയെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഇത് രാജ്യത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. ഇന്ന് ഗോവയിൽ ഭരണഘടന ബാധകമല്ലെന്ന് പറയുന്നവർ നാളെ രാജ്യത്താകെ അത് നടപ്പാക്കില്ലെന്ന് പറയുമെന്ന് മോദി വ്യക്തമാക്കി. അതേസമയം congress ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുമെന്ന വാദം പ്രധാനമന്ത്രി ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അംബേദ്കറിന് പോലും ഭരണഘടനയെ മാറ്റിയെഴുതാനാവില്ലെന്ന് മോദി പ്രതിപക്ഷത്തിന് മറുപടി നൽകി. congress സമ്പത്ത് ജനങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാനാണ് താൽപ്പര്യപ്പെടുന്നത്. അവരുടെ ഹിഡൻ അജണ്ടയാണിത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണ് congress എന്നും മോദി കുറ്റപ്പെടുത്തി. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാൻ congress ഭരിക്കുമ്പോൾ പലപ്പോഴും ശ്രമിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി അതിന് അനുവദിച്ചിരുന്നില്ല എന്ന് മോദി ചൂണ്ടിക്കാണിച്ചു.